സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമോ, ഏതാണ്ട് രണ്ട് വർഷം മുമ്പിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാന കാരണമെന്ന് പറയുന്നത് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ മുട്ടുവേദനയെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കൈമുട്ടോ കാലുമുട്ടോ അല്ലെങ്കിൽ നടുവിനോ ഒക്കെ ഉണ്ടാകുന്ന വേദനകളെ മാറ്റാൻ കഴിയുന്ന ഒരു പച്ചല മരുന്നിനെ കുറിച്ചിട്ടാണ്. കാട്ടുകടുക് എന്നാണ് അതിൻ്റെ പേര്. ധാരാളം ആളുകളാണ് ആ വീഡിയോ കാണുകയും അതിൻ്റെ പുറകെ യാത്ര ചെയ്യുകയും ധാരാളം ആളുകളെ അത് ആ ഒരു വേദനയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകളെങ്കിലും ഇപ്പോഴും ആ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഈ ഒരു മരുന്നിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ എൻ്റെ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് കരുതിയത്. ഈ ഒരു ഈ ഒരു പച്ചില മരുന്ന് ശരിക്കും പറഞ്ഞാൽ അത് മുട്ടുവേദനയെ അല്ലെങ്കിൽ നമ്മുടെ ശരീരവേദനയെ ഇല്ലാതാക്കും എന്നുള്ളതാണ് അതിൻ്റെ യഥാർ യഥാർത്ഥം. എന്നാൽ ഈ ഒരു മരുന്ന് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഈ ഒരു മുട്ടിനകത്തുണ്ടാകുന്ന മജ്ജയ്ക്കുള്ള കുറവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം കൊണ്ടുണ്ടാകുന്ന എല്ല് തേയ്മാനങ്ങളോ മറ്റും ഇത് നിങ്ങളെ സംരക്ഷിക്കില്ല. ഈ ഒരു മരുന്നൊരു വേദനാ സംഹാരിയാണ്. നമ്മൾ ഇപ്പോൾ മുട്ടുവേദനയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശരീരത്തിലുണ്ടാകുന്ന വേദനകൾക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ വേദനാ സംഹാരി എടുത്ത് പ്രയോഗിക്കും. ഈ ഒരു അവസ്ഥയിൽ വേദനയെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ വേദനയുടെ കുറവ് നമ്മൾക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മരുന്ന് പ്രയോഗിക്കുന്നത്. ഇതൊരു ഹെർബൽ സ്റ്റീറോയിഡാണ്. ഇതൊരു കാരണവശാലും മനുഷ്യൻ അല്ലെങ്കിൽ ഇത് കഴിക്കാൻ പാടില്ല. നമ്മുടെ ശരീരത്തിൽ പുരട്ടുവാനേ പാടുള്ളൂ. ഈ ഒരു പച്ചിലകൾ ധാരാളം നമ്മുടെ നാട്ടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ട്. ഇത് രണ്ട് തരത്തിലാണുള്ളത്. ഈ ഒരു മരുന്ന് തറയിൽ പടർന്ന് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേസമയം അല്ലാതെ തണ്ടുകൾ ആയിട്ട് വളർന്ന് പൊങ്ങി കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്നതുമുണ്ട്. അപ്പോൾ ഇതിലേത് ചെടിയെന്ന് ചോദിച്ചാൽ തറയിൽ പടർന്ന് കിടക്കുന്ന ചെടിയാണ് ഏറ്റവും ബെറ്റർ. ഈ ഒരു മരുന്ന് നിങ്ങൾ പറിച്ചെടുത്ത് കുറച്ച് ഇലകൾ പറിച്ചെടുത്ത് അത് പഞ്ചസാര ലായനിയിൽ, പഞ്ചസാര നിർബന്ധമായിട്ട് ചേർത്തിരിക്കണം, പഞ്ചസാര ലായനിയിൽ അരച്ച് നന്നായിട്ട് അതിനെ പാകപ്പെടുത്തി വളരെ ചെറിയ അളവിൽ ഇച്ചിരി പഞ്ചസാര ലായനി കൂട്ടി ഇച്ചിരി ചെറിയ മഷി പോലെ അരച്ചെടുത്തതിന് ശേഷം വേദനയുള്ളിടത്ത് മാത്രം പുരട്ടി കൊടുക്കുക. ഒരു കാരണവശാലും ഇതിങ്ങനെ ഒരുപാട് പുരട്ടി കൊടുക്കണ്ട. ഈ വേദനയെ നമ്മുടെ തലച്ചോറിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നെർവുകളുടെ പ്രവർത്തനം കുറച്ച് നേരത്തേക്ക് അതങ്ങ് മരവിപ്പിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ വേദന കുറയുന്നത്. എന്നാൽ ചില ആളുകൾക്കെങ്കിലും ഈ ഒരു മരുന്ന് പ്രയോഗിച്ചു കഴിഞ്ഞിരുന്നാൽ കുറച്ച് കാലത്തേക്ക് തന്നെ വേദന ഇല്ലാതായതായിട്ട് കാണുന്നുമുണ്ട്. അതാണ് ഈ ഒരു വേള എന്ന് പറയുന്ന സസ്യം. കാട്ടുകടുകെന്ന പേരുണ്ട്. ഇതിന് നിരവധി പേരുകളിലാണ് നമ്മുടെ കേരളത്തിൽ ഈ ജില്ലകളിലെല്ലാം തന്നെ വിവിധ പേരുകളിലാണ് പറയപ്പെടുന്നത്. ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് വളരെ നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് പരീക്ഷിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊരു പരീക്ഷണ മെഡിസിൻ അല്ല. ശരിക്കും ഇതൊരു നമ്മുടെ വേദനയെ സംഹരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്റ്റീറോയിഡാണ്. സ്കിന്നിൻ്റെ പുറത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റീറോയിഡാണ്. അപ്പോൾ ഈ ഒരു മരുന്നിനെപ്പറ്റി തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ ഉണ്ടാവാൻ ഇനിയും നിങ്ങൾ ഇത്തരം വീഡിയോസ് അല്ലെങ്കിൽ ഇതേപോലുള്ള മരുന്നുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ Manveettil Ayurvedic YouTube channel സന്ദർശിക്കുക. നന്ദി.